അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ഗുഡിമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് പൊള്ളാച്ചിയിൽ നിന്ന് പളനി റൂട്ടിലാണ് ഗുഡിമംഗലം. ആ ഗുഡിമംഗലത്ത് നിന്ന് എടത്തോട്ട് തിരുപ്പൂർ ഈറോഡ് റൂട്ടിൽ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഞാനീ നിൽക്കുന്ന സ്ഥലത്തേക്കെത്താം. ഇവിടെ നമുക്ക് റോഡ് സൈഡിൽ റോഡ് സൈഡിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരു ദർഗ കാണാൻ കഴിയും. sha alam masthan waliyyullah റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാൻ്റെ പേര്. റോഡ് സൈഡിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറത്തി മൻ ദുഫിന ഫീ ഹാദൽ മഖ്ബറത്തിൽ മുഅല്ലമത്തി യാ ദൽ ജലാലി വൽ ഇക്റാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا وهادنا ومصطفانا محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامتهم. اللهم بحقهم وبجائهم. اللهم ربي يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلة يا ذا الجلال والإكرام. رحمن رحيم മായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണം അല്ലാഹ്. മിസില സവാബിനെ അവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അവിടുത്തെ ദറജകളെ നീ ഉയർത്തണം അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും നൽകണം അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഭാര്യയിൽ, മക്കളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ ജോലികളിൽ, സമ്പത്തിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, യാത്രകളിൽ, ഞങ്ങളുടെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും നീ വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെയൊക്കെയും ഖൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞാൻ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികൾ നീ തുറന്നു തരണം റഹ്മാനെ. അള്ളാഹ്, മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ. വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, ഖൈറായ ജോലി നൽകണം റഹ്മാനെ. സ്വന്തമായി വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, നല്ല ബറക്കത്തുള്ള വീട് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റ് സിയാറത്തുകളുമൊക്കെ ധാരാളം തവണ നിർവഹിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണം റഹ്മാനെ. ചെയ്ത സിയാറത്തുകളും ഉംറകളും ഒക്കെയും നീ കബൂലാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.